Kalpetta നഗരസഭയിലെ പ്രദേശങ്ങളാണ് ഇത്രയധികം വന്യമൃഗ ഭീതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ 5 വളർത്തുമൃഗങ്ങളെയാണ്, 5 പശുക്കളെയാണ് കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഈ പ്രദേശത്തെ ആളുകളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നിങ്ങളുടെ പശുവിനെ കൊന്നത് എപ്പോഴായിരുന്നു?
ഞങ്ങൾ ഇത് ഒരു മാസം മുമ്പാണ് അതിനെ പിടിച്ചത്. ഒരു ഉച്ചക്ക് 2 മണിക്ക് ശേഷമാണ് പിടിച്ചത്.
പകല് കടുവ തന്നെയാണ് പിടിച്ചത്.
ആ പകല്. ആ കടുവ തന്നെയാണ്. പ്രദേശത്ത് കടുവ ഉണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ, ഉണ്ട്, കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഒപ്പമുള്ള ആളാണ് പിന്നെ ഇത് ഒച്ച ഇട്ടിട്ട്, അവൻ്റെ ഒച്ച ഇട്ടിട്ടാണ് പിന്നെ ഓടി ഇതായത്.
ഇപ്പം എസ്റ്റേറ്റ് മേഖലയാണ്. ഇപ്പം രാവിലെയൊക്കെ കുട്ടികൾക്കൊക്കെ പോകാനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ.
സ്കൂൾക്കൊക്കെ പോകാനും ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്നാമത് വണ്ടി സൗകര്യവും കാര്യങ്ങളൊന്നും സ്വന്തം വണ്ടിയുള്ളവർക്കൊക്കെ പോകാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കോഫി ബോർഡ് വെട്ടിത്തെളിക്കുകയും അതോടനുബന്ധിച്ച് കുറേ കാട് ഒഴിവാക്കുകയൊക്കെ ചെയ്താണ്. അതിൻ്റെ ശേഷം മിനിഞ്ഞാന്ന് ചോലി ഭാഗത്തുനിന്ന് കടുവന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഞങ്ങൾ ജനങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ കടുവനെ ഇപ്പം പുൽപ്പള്ളി ഉണ്ടായ പോലെ മൂന്നോ നാലോ കൂട് വെച്ച് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഞങ്ങൾ ഇനിയും ഒരു വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകും.
ചേട്ടൻ്റെ പശുവിനെ പിടിച്ചല്ലേ? എപ്പോഴാണ് പിടിച്ചേ?
ഇത് പിന്നെ ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ടുണ്ടാവും. പിന്നെ അത് പിടിച്ചതിൻ്റെ ശേഷം ഞങ്ങളത് അതിനെ വെറ്റിനറി കോളേജിലേക്ക് കൊണ്ടുപോയതിന് ശേഷമാണ് അത് കടുവയാണെന്ന് സ്ഥിരീകരിച്ചത്.
നഷ്ടപരിഹാരം എന്തെങ്കിലും തന്നോ?
ഇല്ല, നമ്മൾ എഴുതി കൊടുത്തിട്ടുള്ളൂ.
നമ്മൾ എൻ്റെ മകളൊക്കെ ഇതിൽ തന്നെ വരില്ലേ. ഒരു 9-10 മണിക്ക് സ്കൂൾ തുറന്നാക്കണമെങ്കിൽ നമുക്ക് ഭയങ്കര ബേജാറാണ്. അതിൽ വരണമെങ്കിൽ ഇത് കാട്ടിക്കൂടെ 1 കിലോമീറ്ററോളം പോകണം എൻ്റെ വീട്ടിലേക്ക്. ഇതിന് മുന്നേ എൻ്റെ ആലയിൽ വന്നിട്ട് സ്വീപ്പാക്കി എൻ്റെ പശുക്കളെ കയറൊട്ടിച്ച് പോയതാ.
കടുവ വന്നിട്ട് പശു കയറ് പൊട്ടിച്ച് ഓടി.
കയറ് മൂന്നെണ്ണം കയറൊട്ടിച്ച് വയലിലേക്ക് ഓടി. പിന്നെ മുന്നെയാണ് അവിടെ ഒരു കൂട് വെച്ചത്. ആ കൂടിൽ പിന്നെ കുടുങ്ങിയിട്ടന്നില്ല. ആ കൂട് കുടുങ്ങൂല.
ഈ എസ്റ്റേറ്റ് മൊത്തം വളരെ ഇതായിട്ട് കാട് മൂടി കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ നമ്മളെ ഒരു ദിവസം ലീവുള്ള അന്ന് കോഫി റോഡിൻ്റെ അകത്തും അല്ലെങ്കിൽ മെയിൻ റോഡിൻ്റെ നിങ്ങൾ വരുന്ന സമയത്ത് സ്ഥലത്ത് കാണാം. ആ സൈഡ് ഞങ്ങൾ സമിതീൻ്റെ ആൾക്കാരാണ്, ജനകീയ പ്രതിരോധ സമിതിൻ്റെ ആൾക്കാരെ വെട്ടിയത്. അതിന് വെട്ടിക്കഴിഞ്ഞ് അതിന് ശേഷമാണ് പിന്നെയും ഈ കടുവേനെ കണ്ടിട്ടുള്ളത്.
ജനകീയ പ്രതിരോധ സമിതിയുടെ ചെയർമാൻ ബെന്നി കൂടിയുണ്ട്. എന്താണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം?
ഓരോ ഘട്ടങ്ങളിലും അപകടം വന്നതിന് ശേഷമാണ് നമ്മൾ എന്താക്കുന്നത്, ഇതിൻ്റെ പ്രതിഷേധ സമരങ്ങളിലേക്ക് കടക്കുന്നത്. പക്ഷെ ഞങ്ങളതിൻ്റെ ജാഗ്രത പുലർത്തണമെന്ന് അധികാരികളോട് കൃത്യസമയത്ത് ഓരോ ഘട്ടത്തിലും നമ്മളത് പറയാറുണ്ട്. വലിയ ബാധ്യത സഹിച്ചുകൊണ്ടാണ് കറവപ്പശുക്കളെ മേടിച്ചിട്ടാണ് ഇവർ പോറ്റുന്നത്. അങ്ങനെ പോറ്റുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇത്തരം മാരകമായ രീതിയിൽ വന്യമൃഗശല്യം കൂടി കടന്നു വന്നതോടുകൂടി അവരുടെ കഞ്ഞികൂടി മുട്ടുന്ന സ്ഥിതിയിലേക്കാണുള്ളത്. ഈ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റ് ഈ കാട് ഇക്കോലത്തിൽ നിലനിർത്തുന്നത് കൊണ്ടാണ് വന്യമൃഗശല്യം ഇവിടുന്ന് മാറാതെ നിൽക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വെട്ടുന്നതിലൊരു പരിധിയുണ്ട്. ഹെക്ടർ കണക്കിന് സ്ഥലമാണ് കാട് പിടിച്ച് കിടക്കുന്നത്.
അപ്പോൾ കോഫി ബോർഡും എസ്റ്റേറ്റ് മാനേജ്മെന്റും കാട് അടിയന്തരമായി വെട്ടണം.
അടിയന്തരമായി വെട്ടണം. എസ്റ്റേറ്റ് മാനേജ്മെൻറ്റാണ് ഇതിൽ കൂടുതൽ താല്പര്യം കാണിക്കേണ്ടത്. കാരണം എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ് കൂടുതലായി കാട് പിടിച്ച് കിടക്കുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ ജനങ്ങൾക്കുള്ള അഭിപ്രായം എന്താ വെച്ചാൽ നഗരസഭ ഇതിൽ കുറച്ച് മെല്ലെപ്പൊക്ക് സമീപനം സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട്. അത് പരിഹരിച്ച് പോകേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ പുറത്തുനിന്ന് ഒക്കെ ആളുകൾ എത്തിപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. നമുക്ക് എല്ലാ സമയത്തും അല്ലെങ്കിൽ ഈ നാട്ടിലെ ആളുകൾക്ക് അവർക്ക് വേണ്ടി കാവലിരുന്നിട്ട് ഇത്തരം ഒരു പ്രയാസം അനുഭവപ്പെടുന്ന പ്രദേശമാണ് എന്ന് പറയാൻ വരെ കഴിയില്ല.
അപ്പോൾ അതാണ് നഗരസഭയ്ക്ക് അകത്തുള്ള ഒരു പ്രദേശം, എസ്റ്റേറ്റ് മേഖലയാണ്. കോഫി ബോർഡിൻ്റെ കാപ്പിത്തോട്ടമുണ്ട്, അതോടൊപ്പം സ്വകാര്യ തേയിലത്തോട്ടമുണ്ട്. ഈ രണ്ട് തോട്ടങ്ങളും കാട് മൂടിക്കിടക്കുന്നതാണ് പ്രധാന പ്രശ്നമായി നാട്ടുകാർ പറയുന്നത്. വനംവകുപ്പ് കുറേ നടപടികളൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ ഈ കാട് അടിയന്തരമായി വെട്ടിത്തെളിക്കണം. അതിന് എസ്റ്റേറ്റ് ഉടമകൾ തയ്യാറാകുന്നില്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ നഗരസഭയോ ഇടപെടണം. അതുപോലെ വഴിവിളക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ അടക്കം നഗരസഭ അനാസ്ഥ തുടരുന്നു എന്നും പറയുന്നു. എന്തായാലും 3 മാസമായി കടുവയെയും പുലിയെയും പേടിച്ച് കഴിയുകയാണ് Kalpetta നഗരസഭയിലെ ഈ Perumthatta നിവാസികൾ.